അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ലാസ്റ്റ് ഡേ ആയി ഇവിടെ എന്നുള്ളതല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എന്തൊരു വാശിയും ദേഷ്യവും സങ്കടവും എന്തൊക്കെയാണ് ഉണ്ടായിരുന്നല്ലേ. ഇപ്പോൾ ഇവിടുന്ന് പോകാറായപ്പം അതേ ഫീലൊക്കെ തന്നെ വന്നു തുടങ്ങി. ഇടയ്ക്കെപ്പോഴും ഒന്ന് തണുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും അറിയാമല്ലോ കാര്യങ്ങളൊക്കെ നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്ന് ഞാൻ ആദ്യമായിട്ടൊരു ഗെറ്റ് റെഡി വിത്ത് മീ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാര്യമായിട്ടുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നുമില്ല, ട്രാവലല്ലേ, അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. അല്ലെന്നുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ. ഒരു ടീഷർട്ടിൻ്റെ ഡ്രസ്സും അതുപോലെ തന്നെ ഒരു റായും പിന്നെ ഒരു ഐലൈനറും പിന്നെ ഒരു ലിപ്സ്റ്റിക്കും, ഇത്രയേ ഉള്ളൂ സാധാരണയായിട്ട് എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ ഇന്നും അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. പിന്നെ ദാ ഈ ഷൂസും കൂടെ വലിച്ചു കയറ്റി കഴിഞ്ഞാൽ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ അവസാനിച്ചു കേട്ടോ. ഇവിടെ ഒരാൾ തപ്പിത്തടഞ്ഞ് തന്നെ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. പോകാനൊട്ടും ഇഷ്ടമില്ല, ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. ഇവിടുന്ന് പോവാണോ പോവണ്ട, നമുക്ക് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തത്തി കളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ബർത്ത്ഡേയുടെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ക്യാപ്പ് അവിടെ വെച്ചിരുന്നതൊക്കെ തപ്പിത്തടഞ്ഞിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം പോകാൻ ഒട്ടും ഇഷ്ടമില്ലാതെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുകയാണ്. നമ്മൾ പിന്നെ അതൊക്കെ ഇതൊക്കെ പറഞ്ഞ് ഇനി നമുക്ക് വരാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ച് ഇതാ ഇപ്പം ഞങ്ങൾ തന്നെയാണ് അൺലോഡിങ്ങും ലോഡിങ്ങും ഒക്കെ. അപ്പോൾ ഏകദേശം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മളെല്ലാം സെറ്റ് ചെയ്തു കാറിൽ. ഇനിയിപ്പോൾ കാറിലേക്ക് പോയി ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോയാൽ മതി. അപ്പോൾ കുറച്ചധികം ദൂരം നമ്മൾ ട്രാവൽ ചെയ്യണം, ഒരു 4-5 മണിക്കൂറിൻ്റെ ട്രാവലൊക്കെ ഉണ്ട്. അപ്പം എല്ലാം കൊണ്ടും സെറ്റായി. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടേക്ക് വന്നപ്പോഴത്തേക്ക് കുറച്ചൊക്കെ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ വെക്കേഷൻ്റെ സീരീസ് ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസുകളൊക്കെ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.